ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷയുടെ ഫലം വന്നു കഴിഞ്ഞു. നിങ്ങൾ എല്ലാവരും ഇപ്പോൾ റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടാവും. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെയാണ് റീവാലുവേഷൻ, ഏത് രീതിയിലാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്, റീവാലുവേഷന് നമ്മൾ നടത്തി കഴിഞ്ഞാൽ മാർക്ക് ലഭിക്കുമ്പോഴുള്ള അതിൻ്റെ നിയമങ്ങൾ, റൂളുകൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ്. പൂർണ്ണമായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. മാത്രവുമല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചിട്ടും അലോട്ട്മെന്റിനെ കുറിച്ചും എല്ലാമുള്ള വീഡിയോകളും ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഏറ്റവും ആദ്യം എന്താണ് റീവാലുവേഷൻ? നമുക്കറിയാം, നിങ്ങൾക്ക് 10 വിഷയങ്ങളാണുള്ളത്. ഈ 10 വിഷയങ്ങളിൽ IT ഒഴികെയുള്ള 9 വിഷയങ്ങളുടെ റിസൾട്ടാണ് ഈ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും സബ്ജക്റ്റിനോ അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റുകൾക്കോ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും താഴെയുള്ളൊരു ഗ്രേഡാണ് കിട്ടിയതെന്ന് കരുതുക. നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് ഫിസിക്സിന് നിങ്ങൾ A+ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ എ ഗ്രേഡ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ B+ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ബി മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കെമിസ്ട്രിക്ക് മിനിമം ഒരു എ ഗ്രേഡെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് C+ അല്ലെങ്കിൽ B+ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും താഴെയാണ് റിസൾട്ടിൽ വന്ന ഗ്രേഡ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേപ്പർ ഒരിക്കൽ കൂടി വാല്യൂ ചെയ്യണമെന്നും വാല്യൂഷൻ നടത്തി ഒരിക്കൽ കൂടി വാല്യൂഷൻ നടത്തി നോക്കണമെന്നും ആവശ്യപ്പെടാവുന്ന ഒരു സംവിധാനമാണ് റീവാലുവേഷൻ. അങ്ങനെ റീവാലുവേഷൻ നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങളുടെ പേപ്പർ മറ്റൊരു അധ്യാപകൻ, ഇപ്പോൾ ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സിൻ്റെ മറ്റൊരു അധ്യാപകൻ നിങ്ങളുടെ പേപ്പർ ഒരിക്കൽ കൂടി നോക്കുകയും നിങ്ങൾക്ക് ആ ഇതല്ല ഇതിന് മുകളിലേക്ക് മാർക്ക് ലഭിക്കാനുള്ള അർഹതയുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. ഈ രീതിയിൽ റീവാലുവേഷൻ നടത്തിയിട്ട് മാർക്ക് കൂടി ഗ്രേഡൊക്കെ കൂടിയ ഒരുപാട് വിദ്യാർത്ഥികൾ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. എന്നാൽ കുറേ കുട്ടികൾക്ക് ഗ്രേഡ് മാറാറുമില്ല. അത് നിങ്ങളുടെ ആ പേപ്പർ അനുസരിച്ചിരിക്കും. ഒരുപാട് കുട്ടികൾക്ക് മാറാറുണ്ട്, കുറേ കുട്ടികൾ മാറാറുമില്ല. അപ്പോൾ ഇതാണ് റീവാലുവേഷൻ എന്നുള്ള പരിപാടി. ഇതെങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. ഇതിന് അപ്ലൈ ചെയ്യാൻ ഗവൺമെന്റ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് മെയ് 15-ാം തീയതി വരെയാണ്. മെയ് 15-ാം തീയതി വരെയാണ്. ഇന്ന് മുതൽ, ഇന്ന് മെയ് 9 ആണ്, മെയ് 9 മുതൽ മെയ് 15-ാം തീയതി വരെയാണ് റീവാലുവേഷൻ അപ്ലൈ ചെയ്യാനുള്ള സമയമായിട്ട് ഗവൺമെന്റ് നൽകിയിരിക്കുന്നത്. മെയ് 15-ാം തീയതി വൈകുന്നേരം 5 മണിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒഫീഷ്യൽ സർക്കുലർ ഇപ്പോൾ വരും, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സമയം അറിയാം. നിങ്ങൾ എങ്ങനെയാണ് റീവാലുവേഷൻ അപ്ലൈ ചെയ്യേണ്ടത്? അപ്പോൾ റീവാലുവേഷൻ അപ്ലൈ ചെയ്യണമെങ്കിൽ ഏത് സൈറ്റാണെന്ന് നിലവിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷം വരെ ഉപയോഗിച്ചിരുന്ന സെയിം സൈറ്റ് തന്നെയായിരിക്കും ഈ വർഷവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ സൈറ്റ് ആക്റ്റീവ് ആയിട്ടില്ല, ആ ലിങ്ക് ആക്റ്റീവ് ആയിട്ടില്ല. അതാ SSLC exam dot Kerala ഇവിടെ ഡോട്ടുണ്ട് .gov.in. ഈ വെബ്സൈറ്റിലൂടെയാണ് സാധാരണഗതിയിൽ എല്ലാ വർഷവും റീവാലുവേഷന് വേണ്ടി അപ്ലൈ ചെയ്യുക. ആ വെബ്സൈറ്റ് നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്കവിടെ Revaluation scrutiny photo copy application എന്നൊരു ലിങ്ക് വരും. അത് ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല, കുറച്ച് സമയം കൊണ്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Revaluation bar scrutiny bar photo copy application എന്നൊരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ചോദിക്കും. അങ്ങനെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. പിന്നീട് അതിൽ ചില കാര്യങ്ങൾ ഫില്ല് ചെയ്യാനുണ്ട്. അത് ഏത് സബ്ജക്റ്റിനാണ് നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഫോമിൽ ഫില്ല് ചെയ്യാനുണ്ട്. ആ ഫില്ല് ചെയ്ത് നിങ്ങൾ കൺഫേം ചെയ്യാം. എന്തെങ്കിലും മാറ്റങ്ങൾ എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കുക. ആ ഒരു ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും. ആ പ്രിൻ്റ് ഔട്ടിൻ്റെ ഒരു കോപ്പി എടുത്ത ശേഷം ആ കോപ്പിയും നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പിയും ആയിട്ട് ഏത് സ്കൂളിലാണോ നിങ്ങൾ പരീക്ഷ ചെയ്തത്, അത് നിങ്ങളുടെ സ്കൂൾ ഏതാണോ ആ സ്കൂളിൽ ചെന്ന്, നിങ്ങൾ പരീക്ഷ എഴുതിയ സ്കൂളിൽ ചെന്നിട്ട് അവിടുത്തെ ഹെഡ് മാഷിന്, അവിടുത്തെ HM-ന് ഇത് കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റിന് വേണമെങ്കിലും, സാധാരണഗതിയിലാണെങ്കിൽ എത്ര സബ്ജക്റ്റിന് വേണമെങ്കിലും നിങ്ങൾക്ക് റിവാലുവേഷൻ കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഒരു പേപ്പർ റിവാലുവേറ്റ് ചെയ്യണമെങ്കിൽ 400 രൂപയാണ് ഫീസ് സാധാരണ വാങ്ങാറുള്ളത്. ഒരു പേപ്പറിന് 400 രൂപയാണ് വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേപ്പർ വേണമെങ്കിലും റിവാലുവേഷൻ ചെയ്യാം. നിങ്ങൾക്ക് 400 രൂപ. അത് പേപ്പർ 3 സബ്ജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 3 × 400 1200 രൂപ കൊടുക്കണം. അങ്ങനെ റിവാലുവേഷൻ ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ മാർക്ക് കൂടുകയാണെങ്കിൽ ഈ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങളുടെ മാർക്കിന് മാറ്റമൊന്നുമില്ലെങ്കിൽ ഈ എമൗണ്ട് തിരിച്ചു കിട്ടുകയും ഇല്ല. ഇതാണ് ഇതിൻ്റെ രീതി. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകാവുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, റീവാലുവേഷൻ ചെയ്ത് കഴിയുമ്പോൾ മാർക്ക് ഉള്ളതും കൂടി പോകുമെന്ന്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇപ്പം ഫിസിക്സിന് എ ഗ്രേഡാണ് കിട്ടിയത്. നിങ്ങൾ A+ കിട്ടുമെന്ന പ്രതീക്ഷയിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? റീവാലുവേഷൻ കൊടുക്കുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പം ഈ എ എന്നുള്ളത് B+ ആയിട്ട് കുറയുകയാണ് ചെയ്തതെന്ന് കരുതുക. മറ്റൊരാൾ വാല്യൂ ചെയ്യുമ്പോൾ നിങ്ങളുടെ മാർക്ക് കൂടുകയല്ല, ചിലപ്പോൾ കുറയുകയും ചെയ്യില്ല. അങ്ങനെ കുറയുകയാണ് ചെയ്യുക. അപ്പോൾ ഈ കുറഞ്ഞ മാർക്കാണോ പരിഗണിക്കുക എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. ഒരിക്കലുമല്ല. അങ്ങനെ റീവാലുവേഷൻ ചെയ്ത് വരുന്ന റിസൾട്ടിൽ നിങ്ങളുടെ ഗ്രേഡ് കുറയുകയാണെങ്കിൽ ആദ്യത്തേത് ഏതാണോ, അതായത് ഉയർന്നതാണല്ലോ, ആദ്യത്തെ ഏതാണോ അതാണ് എടുക്കുക. അപ്പം ഫിസിക്സിന് എ ഉണ്ട്, അത് റീവാലുവേഷൻ ചെയ്തപ്പോൾ B+ ആയി കുറയുകയാണെങ്കിൽ എന്ത് ചെയ്യില്ല, ഈ ഗ്രേഡ് മാറില്ല, എ ഗ്രേഡ് തന്നെയാണ് നിങ്ങളുടെ റിസൾട്ടിൽ പരിഗണിക്കുക. എന്നാൽ അതേസമയം റീവാലുവേഷൻ ചെയ്തിട്ട് എ ഉള്ളത് A+ ആയി മാറുകയാണെങ്കിൽ ഈ കൂടിയ പുതിയ റിസൾട്ടാണ് ആഡ് ചെയ്യുക. സോ നിങ്ങൾ ഞാനിനി കൊടുത്തിട്ടുള്ള മാർക്കും കുറഞ്ഞ് പോകുമോ എന്ന് പേടിച്ച് കൊടുക്കാതെ ഒന്നും ഇരിക്കണ്ട. നിങ്ങളുടെ മാർക്ക് കൂടുകയാണെങ്കിൽ കൂടിയ ഗ്രേഡും കുറയുകയാണെങ്കിൽ നിലവിൽ ആദ്യം കിട്ടിയ ഗ്രേഡ് ആണോ അതുമാണ് കൊടുക്കുക. അല്ലാതെ ഒരിക്കലും ഉള്ള ഗ്രേഡ് താഴോട്ട് റീവാലുവേഷൻ ശേഷം ആരും മാർക്ക് ചെയ്യില്ല. ഓക്കെ, സോ ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾ ഞാനീ പറഞ്ഞ വെബ്സൈറ്റിൽ കയറുക, രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക, ആ ഫോം ഫില്ല് ചെയ്യുക, അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക, നിങ്ങളുടെ മാർക്സിൻ്റെ കോപ്പി എടുക്കുക. ഒരു സബ്ജക്റ്റിന് 400 രൂപ വീതം എവിടെയാണോ നിങ്ങളുടെ സ്കൂൾ, പരീക്ഷ എഴുതിയ സ്കൂൾ, ആ സ്കൂളിലെ HM-ൻ്റെ കയ്യിൽ ഈ കാര്യം കൊടുക്കുക. ഇത്ര മാത്രമേ റീവാലുവേഷന് ചെയ്യേണ്ടതുള്ളൂ. ധൈര്യമായിട്ട് ചെയ്തോളൂ. ഒരുപാട് കുട്ടികൾക്ക് മാർക്ക് കൂടിയ ചരിത്രം ഉണ്ട്. വീണ്ടും കാണാം. Thank you.